ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ സ്വാഗതം പറയുന്ന ആളെ കാണാനില്ല, വേറെ ഒന്നല്ല, ഇന്ന് രാവിലെ തന്നെ നല്ല ചിമിട്ടം പണി കിട്ടിയിട്ടിരിക്കുക. ഈ വർഷം മൊത്തം പണിയാണല്ലോ ചേട്ടാ, എവിടെ പോയാലും പണി കിട്ടും. ആ ഷർട്ട് ഇട്ടിട്ടില്ല ഇവിടെ, ഇവിടുത്തെ ആൾ ഷർട്ട് ഇടാണ്ടാണ് നിൽക്കണത്. എന്തായാലും ചേട്ടാ
ബ്ലേഡ് മുറിക്കട്ടെ, പൈപ്പ് മുറിക്കാൻ.
എന്തായാലും ഒന്ന് തീരുമാനിച്ചു, ഇന്നോട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു അല്ലേ ചേട്ടാ?
അത് കഷ്ടപ്പെട്ട്.
കഷ്ടപ്പെട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. എങ്ങനെ എങ്ങനെ വെച്ചാൽ എന്താ വെച്ചാൽ കുറേ ദിവസമായി ഉണ്ണുകൾക്ക് നേരത്തെ പിന്നെ ഫുഡ്, പിന്നെ അവർ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒന്നും കഴിക്കാറുണ്ട് പോവാട്ടോ, അത് വേറെ കാര്യം. അതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ പ്രത്യേകിച്ചൊന്നും നോക്കാഞ്ഞത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ അടച്ചില്ലേ, ഇനിയിപ്പോൾ അവർ രാവിലെയൊക്കെ എന്തെങ്കിലും ഉണക്ക് നല്ല തടി കുറഞ്ഞു അല്ലേ. ഭക്ഷണം വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാണ്ടായതോടുകൂടി കുട്ടികളൊക്കെ നല്ല ക്ഷീണിച്ചു. എന്താവട്ടെ, ഞാൻ തൊട്ട് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. അടുക്കളയുടെ അവസ്ഥ കണ്ട, വെൽഡിങ്ങുകാരുടെ പണി കഴിഞ്ഞിട്ടില്ല. ഈ പണിക്കാരുള്ള കാരണമാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് നടക്കുമ്പോൾ അഞ്ചാറ് ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങോട്ട് നടക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഉണ്ടാക്കാൻ. പക്ഷെ ഇനി ബുദ്ധിമുട്ട് നോക്കിയിട്ട് കാര്യമില്ല, ഉണ്ണുകൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പം എന്തായാലും ദോശയും തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം അല്ലേ? നാളികേരം ചെറിയാനൊക്കെ പറ്റൂലേ
അറിയാൻ ചിലപ്പോ പറ്റുമെന്ന് വെച്ചാ
നമുക്ക്? ആ മെഷീൻ നമ്മളെ നാളികേരം ചെയ്യേണ്ടത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പറ്റില്ലേ?
ആ പണി കഴിഞ്ഞിട്ടല്ലേ പറ്റിയ. അത് അത് ഒട്ടണ്ടേ?
തൽക്കാലം തൽക്കാലേ. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് ഉണ്ടാക്കണോടത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ എന്തൊരു സന്തോഷം എന്ന് വെയിറ്റ് നോക്കുമ്പോൾ
എത്ര?
92 ഉണ്ടായിരുന്നിടത്ത് ഇപ്പം 89. അതൊരു രസമല്ലേ? ഇങ്ങനെ 7
89, 79.
79, സോറി 79.
89.
അതല്ല, 92-ലുള്ള ആൾ 79-ലേക്ക് എത്തുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ് ആലോചിക്ക്. നിങ്ങൾക്ക് സന്തോഷമില്ല?
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. അസുഖം മാറി അത്രയും സന്തോഷല്ലേ?
അസുഖം മാറാൻ അത്രയും സന്തോഷമില്ല. പക്ഷേ ശരിക്കും ഇതിനും നമുക്ക് തടി കുറയ്ക്കാൻ പറ്റൂട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഡയറ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കല്ലേ ചേട്ടാ.
അതെ.
അന്നൊക്കെ വെയിറ്റ് കുറഞ്ഞ പോലെ കുറയ്ക്കാൻ പറ്റും. പക്ഷെ ഇപ്പം നമുക്ക് അങ്ങനെ നമ്മുടെ വീട്ടിലെ ഫുഡോ നമുക്ക് ഒന്നിനും പറ്റണില്ലല്ലോ. അതുകൊണ്ടാട്ടാ ചുരുക്കം പറഞ്ഞാൽ എനിക്ക് നല്ല മാറ്റം എന്താണെന്ന് അറിയാം ചേട്ടാ.
മാത്രമായി.
അപ്പം അതിനായിട്ട് തടി കുറയ്ക്കണില്ല, ഞാൻ മാത്രം തടി കുറയ്ക്കണില്ല. അപ്പം ഇന്ന് നല്ല നിലയ്ക്ക് ദോശ കഴിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. തീർച്ചയായിട്ടും. അപ്പം ഇത് ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ. ഇന്നലെ ഷോപ്പ് സിറ്റി പോയിട്ടുണ്ടായിരുന്നു. പൊന്നുൻ്റെ ഒരു ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ പോയി വരുമ്പോൾ ഞങ്ങൾ ദോശമാവ് മേടിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളേ മേടിച്ചുള്ളൂ. എന്നിട്ട് തന്നെ 4000 രൂപ ബില്ല്. ഞാൻ വില കൂടിയ സാധനം പറയാം, ചൂല് അടിച്ചൊരു ചൂല്, ബ്രഷ്.
പിന്നെ എന്തിട്ടാണ് കേട്ടാ, വെളിച്ചെണ്ണ, അരക്കിലോ തക്കാളി, 1 കിലോ സബോള, 1/4 കിലോ വെളുത്തുള്ളി, 1/4 കിലോ ഇഞ്ചി, 1/4 കിലോ പച്ചമുളക്. പിന്നെന്താ, 2-3 125 രൂപയൊക്കെ 2-3 കോപ്പകൾ മേടിച്ചു. തന്നെ എന്തൊട്ടായാലും 4000 രൂപ ബില്ല് വന്നു, അത് ഉറപ്പാണ്. അവിടെ നോക്കിയപ്പോൾ ഒന്നുമില്ല. പിന്നെ നമ്മുടെ കുണക്കനെ കുണുക്കിക്ക് ഇത് ഇത്രേശം 150 രൂപ രണ്ട് കാർ മേടിച്ചിട്ടുണ്ട്, മൂന്നെണ്ണം. കാർത്തൂൻ്റെ കാർ ഫ്രീ ആവുന്നുണ്ട്, രണ്ടെണ്ണടുത്ത് ഒന്ന് ഫ്രീ ആവുന്നു. എന്തോ അങ്ങനെ ഓഫറിലായിരുന്നു. അങ്ങനെ കാർത്തൂന് ഫ്രീ എന്ന് വെച്ചിട്ടല്ല കേട്ടോ, രണ്ട് കാറെടുത്ത് ഒന്ന് ഫ്രീ. അപ്പം എന്തായാലും രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇതിൽ കുണുക്കനെ അല്ലെങ്കിൽ കുണിക്ക കാർത്തൂന് ആർക്കും ഒരാൾക്ക് ഒരു കാർ അത്രേ ഉള്ളൂ. രണ്ട് കാർത്തൂൻ ഇവർക്ക് എന്ത് മേടിക്കുമ്പോൾ ഇവർക്ക് മൂന്നെണ്ണമായിട്ട് നമ്മൾ മേടിക്കും കേട്ടോ, ഒരെണ്ണമായിട്ട് മേടിക്കില്ല. അങ്ങനെ പോട്ടെ. പണി കിട്ടുക വെച്ചാൽ ഫിഷ് ടാങ്ക് വീണ് പൊട്ടിയിട്ട് ഓസുമയ്ക്ക് വീണ്, ഓസ് പൊട്ടി, ഓസ് ഇങ്ങനെ പൊളിഞ്ഞു. ഞാൻ ഓസ് മുറിച്ച് മാറ്റിയിട്ട് അവിടെ ജോയിൻ്റ് അടിക്കണം, അല്ലെങ്കിൽ ഓസ് മൊത്തം പൊട്ടലും ചെയ്തിട്ടില്ല. ഈ അടക്കലയിൽ നമ്മൾ സിങ്ക് വെക്കണില്ല കേട്ടോ, അതിൻ്റെ പകരം ഈ കൊട്ടത്തളം എന്നറിയില്ല, അങ്ങനെയല്ല പറയുന്നിട്ടാ, കൊട്ടത്തളം പോലെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അടിയിൽ ഗ്രാനൈറ്റ് ഒട്ടിച്ചെന്താ വെച്ചാൽ നമ്മുടെ പാത്രം എന്തെങ്കിലും വെയിറ്റിൽ വീണാലും ടൈലാണെങ്കിൽ പൊട്ടില്ല, ഉള്ളിൽ ഗ്രാനൈറ്റ് എടുക്കുന്നുണ്ട്. പണി കഴിഞ്ഞിട്ടില്ല, സൈഡിൽ ടൈലോ കാര്യങ്ങളോ ഒട്ടിക്കലോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്നാണോ ഇത് ഇതൊന്ന് പണി കഴിഞ്ഞ് കിട്ടണ്ടേ? എനിക്കങ്ങനെ പണി കഴിഞ്ഞാലാ എനിക്ക് ഈ അടുക്കളയിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളതാണ്. ഫുഡ് ഉണ്ടാക്കാട്ടോ, അല്ലാണ്ട് ഇപ്പൊ നിർത്തില്ലല്ലോ. ഗ്യാസ് അടുപ്പൊന്ന് ശരിയാക്കാൻ കൊണ്ടു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരുത്തിയിട്ട്, എന്താ വെച്ചാൽ കുറേ ദിവസമായിട്ട് നമ്മുടെ ജീവിത രീതികൾ കുറച്ചായിട്ട് മാറിയിട്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഒരു കപ്പ് ചിയ സീഡിട്ട വെള്ളം ഞാൻ കുടിക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ കുടിക്കേണ്ട വെച്ചിട്ട് എല്ലാവരും കണ്ട് കുടിക്കേണ്ട, ഓരോരുത്തർക്കും ഓരോ ഹെൽത്ത് ഇഷ്യൂസുകളും കാര്യങ്ങളും ഉള്ളവരാണ്. അപ്പം പിന്നാലെ എന്നെ കുട്ടി ഡയറ്റ് ചെയ്തിട്ട് ആ കുട്ടി മരിക്കുക എന്തൊക്കെ ഉണ്ടായി യൂട്യൂബിൽ നോക്കിയിട്ട് പറഞ്ഞപ്പോൾ നമ്മുടെ ശരീരത്തിന് എന്താ ആവശ്യമെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ. അപ്പം അതിനനുസരിച്ച് എല്ലാവരും കഴിക്കുക, മറ്റുള്ളവർ എന്താ ചെയ്യുന്നത് വെച്ച് ചെയ്യാണ്ടിരിക്കുകയാണ് ബെറ്റർ. ഞാൻ എൻ്റെ രീതിക്കാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
നമ്മൾ പറയില്ലേ ഓരോ കാര്യം ജീവിതത്തിൽ നമ്മൾ വിചാരിക്കണതൊന്നല്ല നടക്കാന്ന് സത്യം.
ചാടി.
ഇന്ന് രാവിലെ ഭയങ്കര ഭയങ്കര, ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. അത് ഉപയോഗിച്ചു പോ.
അതൊന്നല്ല,
നമുക്ക് ഒരുപാട് പ്രതീക്ഷയായിരുന്നു, വേറെ ഒന്നല്ല കേട്ടോ. ഇന്ന് നല്ല ദോശയൊക്കെ ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കാന്ന്. പക്ഷെ ഇന്ന് അത് പറ്റിയില്ല അല്ല നോക്കാ. പണിക്കാരാ, നിറച്ച് പണിക്കാരാ വീട്ടില്.
നമ്മള് മേശൊക്കെ പോയി.
അപ്പോൾ പെയിന്റ് അടിക്കേണ്ട വീണ്ടും പുറത്ത് പെയിന്റ് അടിക്കുമ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിരിക്കുന്ന മേശ അവർ പെയിന്റ് അടിക്കാൻ കൊണ്ടുപോയി.
പിന്നെ ഒരു കാര്യമുണ്ട്,
അപ്പം നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല, മേശമേ ഗ്യാസ് അടുപ്പിൽ നിന്ന്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അടുക്കളയിലൊക്കെ വെൽഡിങ്ങിൻ്റെ ആൾക്കാരാ.
നമ്മളെ മീ ചത്തു.
അത് ഫീഷാണ്ട്
ആ, അത് പറഞ്ഞു. ഇന്ന് രാവിലെ തന്നെ അച്ഛന് പണി കൊടുത്തു എന്ന് ഞാൻ രാവിലെ തന്നെ വീട്ടിൽ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിക്കണമെന്നല്ല നമ്മുടെ ലൈഫിൽ നടക്കുക. നമ്മൾ വിചാരിക്കണ ഒന്ന് ലൈഫിൽ ഈ ഒരു ചെറിയ കാര്യം പോലും.
കണ്ടില്ലേ രണ്ട് പെരട്ടക്കാർ.
ഇന്നലെ കുട്ടികൾ ദോശ കഴിക്കാൻ കൊതിച്ചിട്ടാണ് ഇന്നലെ ദോശ മാവ് മേടിച്ചിട്ട് വന്നത്. അരയ്ക്കാനും പിടിക്കാനൊന്നും പറ്റില്ല. അപ്പം ഇന്ന് കുറച്ച് ചോറും മീൻകറിയൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചു. പക്ഷെ
മമ്മക്ക് ചേച്ചട്ടെ.
ഒന്നും നടന്നില്ല. ചില നിമിഷം ചെറിയ ചെറിയ കാര്യം പോലും നടക്കില്ല. അല്ല, ഇവർക്കൊക്കെ എൻ്റെ ഫുഡിൻ്റെ വില ഇപ്പം അവർ അറിയണുണ്ട് ഇല്ലേ? നല്ല ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പം ഇങ്ങനെ ചായ കുടിക്കാൻ വന്നിക്ക.
ഒരു മാജിക് ആച്ചരട്ടെ, ഒരു മാജിക് ആച്ചരട്ടെ.
കോഴിമുട്ട പുഴുങ്ങിയതും ഒരു ചായയും കുടിക്കാം, അതാ നല്ലത്, വേറെ ഒന്നുമല്ല.
നോക്കിയ
ഇത് ഇന്നലത്തെ ശോഭ സിറ്റിത്തെ മാജിക്കാണ്.
നോക്കിയ, വാ തുറന്നു, വാ തുറന്നു,
ഞാൻ രണ്ട് ചെറിയ കാർ മേടിച്ചിട്ടുണ്ട്, അതാണിപ്പത്.
സൂപ്പറാ.
ഇത് തുറന്നു. സിമ്പിൾ. ഇത് തുറക്കാൻ പറ്റില്ല. അതിന്റെ
വെള്ള
പിന്നെ ഒരു സമാധാനം, ഇടയ്ക്കിടയ്ക്ക് വലിയ വലിയ കാറൊക്കെ കാണിച്ചു തരും.
ചീഞ്ഞ
പിന്നെ ഞങ്ങളത് തട്ടിമുട്ടി ഞാൻ ചെറുതുമ്മ അവരെ ചെറിയ കാറാണ്, അങ്ങനെ ചെറിയ കാറാണ് നല്ലതല്ലേ ഉണ്ണിയേ?
ആ ആ ആ കോര പറ്റുന്നില്ല.
വലുത് പൊട്ടയല്ലേ? പൊട്ടയാ. ആ, ഒന്നിനും പറ്റില്ല, ചെറുത് അമ്പ പൊട്ടയാ.
ചെറുതായി പൊട്ടില്ല, വലുതായ മേടിച്ച മണ്ണ് പൊട്ടി കൊടുക്കും. ബാക്കി
അങ്ങനെ. അയ്യോ, പെട്ടു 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 എന്ന് പറയണെങ്കിൽ 12 മണിയല്ല, എനിക്ക് തോന്നുന്നു 11:30 ആകുമ്പോൾ വന്ന് നിൽക്കണത്. കുറച്ച് കടലാസുകളും കാര്യങ്ങളും ശരിയാക്കാൻ, കടലാസുകൾ ഫയല് ശരിയാക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടെ പോസ്റ്റ് എത്ര മണിക്കൂർ കഴിഞ്ഞ വണ്ടിയിൽ. ഞങ്ങൾക്ക് വണ്ടിയിലിരിക്കാണ്ടോ, അന്വേഷണമാണ് ഓരോ കാര്യത്തിനും ഓടിക്കൊണ്ട് നടക്കുന്നത്.
പത്തി ചോടുത്തുണ്ടോ?
ഇരുന്ന് അയ്യോ പാവം, ചൂടത്ത് ഞങ്ങൾ ഓടിക്കൊണ്ട് നടക്കാട്ടാ പാവം. ഊണ് കഴിക്കേണ്ട സമയമൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കാര്യം നടക്കൂല. തിരിച്ചില് തിരിച്ചില് വട്ടത്തിരിച്ചില് നല്ല ഇങ്ങനെ ഉണക്കാ.
എനിക്കല്ല ഇഷ്ടം.
മോനല്ലേ പോയാ?
വട്ടായി മേടിച്ചത്
ആ, എത്ര നട്ടായിരുന്നില്ല, എത്ര നേരായില്ലേ അച്ഛൻ വരുന്ന വിചാരിക്കും.
പറ്റുമോ?
അങ്ങനെ പണിക്കാരൊക്കെ പോയിട്ടാ. പണിക്കാർ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ പണി.
സ്റ്റാർട്ട് ചെയ്യാം.
വെൽഡിങ്ങിൻ്റെ ഇത് കുറച്ചൊക്കെ ആയിട്ടാ.
അതല്ലേ? അത് പോവോ?
അതെന്തിനോട് ഒരച്ച് പോവില്ല എനിക്ക് തോന്നുന്നത്. അത് പൊള്ളച്ചാ തോന്നുന്നു. അല്ല, കരിക്കട്ടയാണോ? ഒന്നുകൊണ്ട് പോണില്ല. ആ, ഉനക്കൊരു കത്തി എടുത്താ, ഒരു കത്തി.
ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ ഒരു കത്തി മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇവര്.
അല്ലെങ്കിൽ ആ പെയിന്റ് അടിക്കുന്ന ഫാനുണ്ടാവും.
വെൽഡ് ചെയ്തേണ്ട ചെറിയ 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 ഇത് വന്ന് കിടക്കുന്നുണ്ട്. കണ്ട, അടുക്കളയുടെ അവസ്ഥ ഇതാണ്. അടുക്കള ഒന്നും ആയിട്ടില്ല. ആ എന്താ എന്താ
ഈ കത്തി വേണോ?
അതൊരെണ്ണം ഒന്ന് തോണ്ടി വരുമല്ലേ, നമുക്ക് പരീക്ഷിക്കാണ്. അത് സിമെന്റാ, അത് വിഷയമില്ല.
ഇതാ.
അത് സിമെന്റ്. ഈ കറുത്ത പുള്ളികളെന്നാ, ഈ കറുത്ത പുള്ളികൾ ഇവിടെ അല്ല, ഇവിടെ അല്ല,
ഇതാ. അത് കൊണ്ട് കൊണ്ട്
ഇത് ഇവിടെ എവിടെ ഉണ്ടല്ലോ.
ഇതാ.
ഇതാ ഇതൊക്കെയാണ്.
ഇതപ്പ. ഇതാ. ഇതാ. ഇതത്ത. അച്ഛ.
പോണ്ടല്ലേ?
രണ്ട്.
ഓ സമാധാനം. നമ്മൾ ടെൻഷൻ അടിച്ചിട്ടെന്ന് വെച്ചാൽ വെള്ള ടൈലുമാണ്. അത് കറുത്ത പുള്ളി ഇരുന്ന് കഴിഞ്ഞാൽ
അല്ല, അവര്
എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പണിയുമ്പോൾ അതിൻ്റെ വൃത്തികേടാവാണ്ടിരിക്കാൻ നമ്മൾ നോക്കണ്ടേ?
അപ്പോക്സി ചെയ്തിട്ടുണ്ടോ?
ഇല്ലല്ലോ, ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ. അപ്പൊ ചെയ്യുമ്പോ അവര് ക്ലീൻ ആക്കി തരും.
അതവർ ആസിഡ് വെച്ച് ക്ലീൻ ആക്കി തരും. അപ്പോൾ ദേ
ഞാൻ പോയിട്ടേ വാതിൽ ചാരിട്ട് വരാം കേട്ടോ.
ഓക്കെ ബോസ്. അപ്പോൾ
വീഡിയോയിൽ കാണില്ലാണ്
അപ്പുറത്തൊരു ക്യാമറ ഉണ്ട്, അത് പെട്ടാ.
എന്താണാവോ
എച്ചത്തിലല്ലോ.
ചിങ്ക് ചിക്കൻ ചിങ്ക് ചിക്കൻ.
അമ്മ വീഡിയോസ് കാണാറാണ്. ജിമ്മ. മറ്റേ ചേട്ടനാണ് നോക്കണ്ടേ? വാതിലൊക്കെ കുറ്റിട്ടു.
പൊടി പൊടി പൊടി, അലർജി അലർജി അലർജി. അങ്ങനെ നമ്മുടെ ഈ കിച്ചൺ ക്ലീൻ ആക്കണ പരിപാടിയാണ്. എന്താ വെച്ചാൽ പണിക്കാർ പോവും, ഞങ്ങൾ ക്ലീൻ ആക്കും. നാളെ വരും ഇതുപോലെ ആവും, അവർ പോവും ക്ലീൻ ആക്കും. അപ്പോൾ അവർ പറയും എന്തിനാ ഇങ്ങനെ ക്ലീൻ ആക്കണം എന്നും. പക്ഷേ നമുക്കത് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു വിഷമം പോലെ. നമ്മളത്രയും കാശ് കൊടുത്ത് പണിയിപ്പിച്ചിട്ട് നമ്മുടെ വീടിങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര തൊഴിൽക്കേടല്ലേ കേട്ടാ. അതുകൊണ്ടല്ലേ സത്യത്തിൽ ക്ലീൻ ആക്കണേ, അത് ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ ഇന്ന് വീഡിയോ ഇടല്ലെന്ന് വെച്ചിട്ട് പിന്നെ ഇത് പകുതിയൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാനത് എഡിറ്റ് ചെയ്യാതിരിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ എടുത്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യിക്കൽ ദോശയൊന്നും ഉണ്ടാക്കിയിട്ട് ദോശ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് അന്വേട്ടനും കുണുക്കനും കുണിക്കും കുളിച്ചോട്ട്. ഞാനാണ് അവരെന്നും കുളിപ്പിക്കാറ്. ഇന്ന് ഞാൻ അന്വേട്ടൻ കുളിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരില്ലാത്ത കാരണം. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഇരിക്കട്ടെ. ഞാൻ അതൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം നമ്മൾ ഉണ്ണുകൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരും ഇന്ന് ഉച്ചയ്ക്കൊന്നും ഉറങ്ങാത്ത അവർക്ക് ചിലപ്പോൾ നേരത്തോടുകൂടി ഉറക്കം കാര്യങ്ങളൊക്കെ വരും എന്നാണ് പ്രതീക്ഷ. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷകൾ തെറ്റാറുണ്ട്, ഈ കാര്യത്തിലല്ല പല കാര്യത്തിലായിട്ടും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വേഗം ഉറങ്ങും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ആഗ്രഹം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചമ്മന്തി കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നോർമലി അടക്കള പോലെയാണെങ്കിൽ നമുക്ക് ചിടപെടാന്ന് വെച്ചിട്ടുണ്ടാക്കാം. ഇതിപ്പോൾ ഇതൊക്കെ എവിടെയാണ് സാധനങ്ങൾ ഇരിക്കണേ, എങ്ങനെയാണ് എന്താണെന്ന് അറിയാണ്ട് ഒക്കെ ഓരോന്നെടുത്ത് കൊടുന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയല്ലേ ഇപ്പോഴത്തെ ഫുഡ് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ മാവൊക്കെ ഒഴിച്ച് കപ്പിലൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തെല്ലാം വെച്ചു കേട്ടോ. ഇനി ദോശ ഉണ്ടാക്കുമ്പോൾ ഉണ്ണോളും അന്വേട്ടും കൂടി ചുറ്റിയിരുന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ മേശയുമായിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പ് വയ്ക്കണം. അതൊന്ന് പെയിൻ്റ് അടിക്കണൊരു നാളെ വന്ന് അതൊക്കെ ഊരി വീണ്ടും പെയിൻ്റ് അടിക്കണവർ കയറി നിൽക്കേണ്ടി വരും കേട്ടോ. രണ്ട് മാറി പണിക്കാറുള്ള കാരണം പെയിൻ്റ് അടിക്കുന്നവർക്കും അതിനൊക്കെ കയറി നിൽക്കാൻ ഓരോ കുന്ത്രാണങ്ങൾ വേണം. അങ്ങനെ ചെയ്ത് നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 വലിയ സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണ ചമ്മന്തിക്ക് തന്നെയാണ്, പക്ഷെ പലരും പല രീതിയിലല്ലേ. അപ്പം ഞാൻ എളുപ്പത്തിലാണ് ഉണ്ടാക്കണത്. നമുക്ക് എല്ലാ രീതികളിലും ഉണ്ടാക്കിയെടുക്കാനുള്ള ടൈമില്ല. അപ്പം ഞാൻ ചടപടാ ചടപടാ എന്താ വെച്ചാൽ നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും അത് ടേസ്റ്റ് വരും എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പം ഞാൻ ഒരു മിനിമം ഒരു മീഡിയം സൈസിൽ 2 സബോള എടുത്ത് അത് തൊലി കളഞ്ഞ് അത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് നന്നാക്കിയത്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊന്നും ആക്കിയിട്ട് വലിയ കഷ്ണങ്ങളാക്കി നന്നാക്കി. അതേ ഒരു മീഡിയം സൈസിൽ 2 തക്കാളി എടുത്ത് കൊടുന്നു. അതും സബോളയേക്കാളും കുറച്ച് ചെറുതാട്ടോ തക്കാളി. തക്കാളി ഞാൻ ആകെ അര കിലോയാണ് മേടിച്ചുള്ളൂ 2 ദിവസം മുന്നേ. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കണില്ല, ചീച്ച് കളയണ്ട വെച്ചിട്ട് കുറച്ചേശ്ശെ സാധനങ്ങൾ മേടിക്കണുള്ളൂ. അങ്ങനെ നമ്മളിത് അതിലേക്ക് കുറച്ച് ഉപ്പും പൊടി ഇട്ടു, അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ തക്കാളി സബോള ഇട്ടു. ഞാൻ ഓരോന്നോരോന്നായിട്ടൊന്നുമല്ല കേട്ടോ, ഒക്കെ കൂടി ഒരുമിച്ചിട്ട് കൊടുക്കണം. അതിലേക്ക് ഉപ്പ് പൊടി ഇട്ടു. ഇതേ ഇപ്പം മുഴുവൻ മുളകില്ലേ, വറ്റൽ മുളക്, അതൊരു 5-8 തണ്ടൊക്കെ കളഞ്ഞ് കഴുകി അതും കൊണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഓരോന്നോരോന്നൊക്കെ സെപ്പറേറ്റ് ഇട്ട് ഉണ്ടാക്കിയെടുക്കാൻ ടൈമില്ല. ഇപ്പം ഞാൻ കുറച്ചിട്ടത് ഇനി എരി കുറഞ്ഞാൽ വെച്ചിട്ട് കുറച്ച് കുത്തിയ മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുളിയുടെ പകരം കുറച്ച് സൊറുക്കയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. 1 ടീസ്പൂൺ സൊറുക്ക ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് നന്നായി വാട്ടിയെടുക്കുക എന്നുള്ളൊരു ദൗത്യം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു പണിയില്ല. കാരണം എത്ര എളുപ്പത്തിലാണ് നമ്മുടെ തക്കാളി ചമ്മന്തി ആയത്. ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വരുമ്പോഴേക്കും ആ ചെറിയ തീയിലിട്ടിട്ട് അത് വാടി കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ രാവിലെയൊക്കെ ജോലിക്ക് പോകണമൊക്കെ തിരക്കുള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പക്ഷേ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഒരുപാട് നേരം അതിട്ട് ഇതിട്ട് കുറേ ഐറ്റംസുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മളത് ഈ ദോശമാവൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുന്നു. അതിൽ ഞാൻ പാത്രം കൊണ്ടുമ്പോൾ അതിൽ ഉപ്പിട്ടിട്ട് കൊടുന്നിട്ട് അടുക്കളയിൽ നിന്ന്. പിന്നെ മാവിൻ്റെ പാക്കറ്റ് പൊളിച്ച് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് കുലുക്കി. നമ്മൾ മലയാളികൾ എല്ലാവരും ചെയ്യുന്ന രീതികൾ തന്നെ അല്ലേ. അങ്ങനെ ഒഴിച്ചു. അതൊക്കെ നന്നായി ഇളക്കി അതങ്ങോട്ട് മൂടി മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴാണ് തണ്ണിമത്തങ്ങ ഇരിക്കണ കാര്യം ഓർമ്മ വന്നിട്ടാ. ഇന്നലെ മിഞ്ഞാന്നൊരു തണ്ണിമത്തങ്ങ മേടിച്ചു. അപ്പോൾ അതിൻ്റെ പകുതി അപ്പം തന്നെ കഴിച്ചു, ഒരു പകുതി ഫ്രിഡ്ജിൽ ഇരുന്നായിരുന്നു കേട്ടോ. അതങ്ങനെ ഇരുന്നാൽ കളയേണ്ടി വരും. അപ്പോൾ ഇപ്പം ഇങ്ങനെ നുറുക്കിക്കൊണ്ട് മേശയമ്മ എവിടെയൊക്കെ കൊണ്ട് വെച്ചാൽ ഉണ്ണികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കുമ്പോൾ കഴിക്കും കേട്ടോ. അവരെ കഴിക്കണ രീതി രസമാണ്. ആ മുകളിലത്തെ നല്ല മധുരമുള്ള പാൽ അത് മാത്രം കഴിക്കും കേട്ടോ. അത് കടിച്ചിട്ട് അവിടെ വയ്ക്കും. ആ പിന്നെ ബാക്കിയുള്ളത് കഴിക്കാൻ ഞാനും എൻ്റെ ഏട്ടനുണ്ടല്ലോ, അവരുടെ ബാക്കി കഴിക്കാനുള്ളവരാണല്ലോ നമ്മൾ.
ഇത് രണ്ടാളും ഭയങ്കര ഡാൻസുകളും മതിയൊക്കെയാണ് കേട്ടോ. ഭയങ്കര മതിയാണ്. അവരെ രാവിലെ തന്നെ കുളിപ്പിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും നടക്കില്ല. എന്താ വെച്ചാൽ വീട്ടിൽ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ എത്ര അടിച്ച് ക്ലിയർ ആക്കിയാലും ഇങ്ങനെ ടൈലൊക്കെ പൊടിയുണ്ട്. നമ്മൾ എത്ര അടിച്ചുടച്ചാലും പൊടിയുണ്ടാവും. കാലൊക്കെ ഇങ്ങനെ കിരികിരിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കുണുക്കമ്മ ഡാൻസ് കളിച്ച ക്ഷീണമൊക്കെ ആയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവ ഒറ്റയ്ക്ക് വെള്ളം എടുത്ത് കുടിക്കില്ല കേട്ടോ. അമ്മ വെള്ളം ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ച് ചോദിക്കുന്ന പതിവ് കേട്ടോ. ഇപ്പം ഞാൻ അവിടെ ഒരു കപ്പ് വെച്ച് കൊടുത്ത് കേട്ടോ. അവർക്ക് വെള്ളം ദാഹിക്കുമ്പോൾ അവരെന്നെ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സ്റ്റൂള് കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് പെയിൻ്റ് അടിക്കണവർ എടുത്തുകൊണ്ട് തോന്നുന്നു. അല്ലെങ്കിൽ അവരതുമ്പോൾ കയറിയിട്ട് അവർക്ക് സുഖമായിട്ട് എടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ വല്ല പണിയിലോ എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ എടുത്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, കുഞ്ഞൊരു സ്റ്റൂള്. അങ്ങനെ നമ്മൾ എരി കൂടിയാലോ ഉണ്ണികൾക്കും കൂടി വേണ്ടല്ലോ വെച്ചിട്ട് 2 മുളക് അവിടെ നിന്ന് മാറ്റി അത് മിക്സിയുടെ ജാറിലിട്ടു. ചൂടാറിയതിൻ്റെ ശേഷം ഇട്ടാൽ നമ്മൾ കുറച്ചൊരു ചൂടാറാനൊക്കെ വെച്ചു. അങ്ങനെ ചൂടാറിയതിൻ്റെ ശേഷം ആ ചമ്മന്തി ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തു കേട്ടോ. ഒന്ന് ചെറുതായി ചെറുതായി ഇങ്ങനെ ഇറക്കി ഇറക്കി എടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് അരഞ്ഞു പോകണ്ട. ഇടയ്ക്ക് നമുക്ക് ആ സബോളൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇപ്പം ഞാൻ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് കുറേ നാൾക്ക് ശേഷം നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റ് തക്കാളി ചമ്മന്തി കൂടുമ്പോൾ എന്തോ ഒരു മാതിരി അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തി വേറൊരു ചെറിയൊരു കോപ്പയിലേക്ക് ഞാനാക്കിയിട്ട് സത്യം പറഞ്ഞാൽ ആ കോപ്പ ഒരു 200 സംതിങ്ങിൽ മീഷോന്ന് പൊന്നു ഓർഡർ ചെയ്ത് മേടിച്ചാട്ടോ. ഞാൻ പൊന്നിനോട് പറഞ്ഞിട്ട് നമ്മുടെ കോപ്പകളൊക്കെ നാശമായി, കുറേ വർഷം പഴക്കമല്ലേ. അപ്പോൾ ഇങ്ങനെ 2-3 കോപ്പകൾ, 3 ചെറിയ കോപ്പ കിട്ടിയിട്ടാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല കോപ്പയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.